അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്നതായി പോലീസിന് അന്വേഷണത്തിൽ വിവരം ലഭിക്കുന്നു. Criminal Security Affairs Assistant manage Under Secretary Major General ആണ്. അതുപോലെ ഹമീദ് അൽ ദവാസ്, Narcotic Control Director General Brigadier General Muhammad Kabasad, ഇവരൊക്കെയാണ് കുവൈത്ത് വിമാനത്താവളത്തിലെ അറൈവൽ ഹാളിൽ സുരക്ഷാ പരിശോധന നടത്തിയത്. ഇതിനിടയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം മയക്കുമരുന്ന് ഗുളികകൾ നിറച്ച ഏഴ് സൂട്ട് കേസുകളുമായി നാല് പൗരന്മാരെ പിടികൂടുന്നത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹായം ഇവർക്ക് ലഭിച്ചത് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ ഇവരെന്തുകൊണ്ടാണ് ബാക്ക് ചോദിക്കുന്നത് എന്നൊരു പെണ്ണിനെ കണ്ടാൽ ഉടനെ? മദ്രസ തലം മുതൽ വിശാലമാക്കി വിശാലമാക്കി വരുന്ന സാധനങ്ങളാണിത്. അപ്പോ ഇവർക്ക് ഇതൊന്നും വലിയ പുത്തരിയല്ല. ഇനി ലഹരി മരുന്നെന്നല്ല, സ്വർണമെന്നല്ല, വെള്ളിയെന്നല്ല, ഇനിയും ഇരുമ്പ് കമ്പി വേണമെങ്കിലും ഇവര് വലിച്ചു കയറ്റി കൊണ്ടുവരും. അതിന് പണം കിട്ടുന്നു കിട്ടുമെങ്കിൽ. ഇവർക്ക് ഇതൊന്നും വലിയ പുത്തരിയല്ല. ഇപ്പോ.